നാഷണൽ ഹെറാൾഡ് കേസിൽ, ED കേസിൽ കുറ്റപത്രത്തിന് സ്റ്റേ അനുവദിച്ചിട്ടുണ്ട്. രണ്ടാമത് മസാല ബോണ്ടിലും സ്റ്റേ കിട്ടിയിട്ടുണ്ട്.
ED വരുന്നു എന്ന് പറയുമ്പോൾ പണ്ട് ഇടിവണ്ടി വരുന്നത് പോലെയുള്ളൊരു ഫീലായിരുന്നു. പക്ഷേ ഇപ്പോൾ ED വരുന്നു എന്ന് പറയുമ്പോൾ ആൾക്കാർ കാണാൻ കാത്തു നിൽക്കുന്ന പോലെ കോമാളികളായിട്ട് മാറി.
ഒരു ചിരി, ഒരു ചിരി.
സത്യത്തിൽ ഈ സുബ്രഹ്മണ്യ സ്വാമിയെ ഉൾപ്പെടെയുള്ള പ്രവീൺ തൊഗാഡിയെയും പ്രമോദ് മുത്തലിക്കും സുബ്രഹ്മണ്യ സ്വാമിയെ പോലെയുള്ള തീവ്ര ഹിന്ദു വർഗീയവാദികളാണ് വാജ്പേയിക്ക് പോലും ഭാരമായിരുന്നത്. EDയെ ടൂളായിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് ഉപയോഗിക്കുന്നുണ്ട് എന്നത് മഹാരാഷ്ട്രയിൽ വെളിപ്പെടുത്തപ്പെട്ടെങ്കിലും BJP ഇതിനകത്ത് സേഫ് സോണിലാണ്, കോൺഗ്രസും സേഫ് സോണിലാണ്. നാട്ടുകാർക്ക് എല്ലാവർക്കും ED എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിരിക്കാനുള്ള കഥാപാത്രമായിട്ട് മാറിയിരിക്കുന്നു എന്നുള്ളത്.
രാജൻഭായ് നമസ്കാരം.
നമസ്കാരം.
രാജൻഭായ്, ഇന്ന് സുപ്രധാനമായ രണ്ട് കാര്യങ്ങളാണ് നമ്മുടെ രാജ്യത്ത് നടന്നിട്ടുള്ളത്. ഒന്ന്, കോൺഗ്രസിന് ഏറെ ആശ്വാസകരമാവുന്ന നാഷണൽ ഹെറാൾഡ് കേസിൽ, ED കേസിൽ കുറ്റപത്രത്തിന് സ്റ്റേ അനുവദിച്ചിട്ടുണ്ട്. രണ്ടാമത് മസാല ബോണ്ടിലും സ്റ്റേ കിട്ടിയിട്ടുണ്ട്. ED പരിഹാസ്യനായിട്ട് മാറിക്കൊണ്ടിരിക്കുകയാണ് ഓരോ ദിവസവും.
ED എന്ന് പറയുമ്പോൾ മലയാളത്തിലാകുമ്പോൾ ED എന്ന് വേണമെങ്കിൽ നമുക്ക് വായിക്കാം. ഓക്കെ, ഈ പണ്ട് പോലീസിൻ്റെ വണ്ടി ഇടിവണ്ടി എന്നായിരുന്നു പറയുന്നത്. ആളുകൾക്ക് ഭീതിയുള്ള സംഭവമായിരുന്നു പണ്ടത്തെ കാലത്ത്. കാരണം പോലീസിൻ്റെ വണ്ടി അങ്ങനെ ആയിരുന്നല്ലോ വരുന്നത്. പക്ഷേ പിന്നെ അന്നത്തെ പോലീസിനെ കണ്ടതുപോലെയായിരുന്നു ED എന്ന് കേൾക്കുമ്പം ഒരു കാലഘട്ടത്തിൽ കേരളത്തിലെ നല്ല രാജ്യത്തെ മുഴുവൻ രാഷ്ട്രീയ നേതാക്കന്മാർക്കും ബാക്കിയുള്ളവർക്കൊക്കെയുള്ള പേടിയുണ്ടായിരുന്നു. ED വരുന്നു, ED വരുന്നു എന്ന് പറയുമ്പോൾ പണ്ട് ഇടിവണ്ടി വരുന്നത് പോലെയുള്ളൊരു ഫീലായിരുന്നു. പക്ഷേ ഇപ്പോൾ ED വരുന്നു എന്ന് പറയുമ്പോൾ ആൾക്കാർ കാണാൻ കാത്തു നിൽക്കുന്ന പോലെ കോമാളികളായിട്ട് മാറി.
ഒരു ചിരി, ഒരു ചിരി.
അതായത് പിന്നെ അലൻ ജോസ് പെരേര നമുക്ക് വേണ്ടപ്പെട്ട പയ്യനാണ്. അലൻ ജോസ് പെരേര ഫിലിം റിവ്യൂ നടത്തുന്ന പോലെയാണ് EDയിലെ കേസുകൾ വരുന്നതെന്നുള്ളത് ഭയങ്കര കൗതുകരമായിട്ടുള്ള കാര്യമാണ്. 2021-ലാണ് KT ജലീലിനെതിരെ, 21-ലെ തുടക്കത്തിൽ നിയമസഭാ തെരഞ്ഞെടുപ്പിന് മുമ്പ് KT ജലീലിനെതിരെ ഉള്ള വെളിപ്പെടുത്തലുകൾ വരുന്നു. പിന്നെ സ്വപ്ന സുരേഷിൻ്റെ അതിൻ്റെ ഭാഗമായിട്ട് ED അന്വേഷണം വരുന്നു. ഒക്കെ എവിടാ വർഷം 5 ആവാനായെന്നേ. അപ്പോൾ EDയുടെ പൊടി പോലും ഇല്ല കണ്ടുപിടിക്കാൻ എന്നുള്ളതാണ് അവസ്ഥ. വീണ വിജയൻ്റെ കേസ് ഇത് അവിടെ നിൽക്കുന്നു. ED ED ED.
വർഷങ്ങളായിട്ട്
ശ്രദ്ധിക്കേണ്ട കാര്യം എന്താണെന്ന് വെച്ചാൽ ഇതിനകത്ത് ഇപ്പോൾ വരുമ്പം നാഷണൽ ഹെറാൾഡിൻ്റെ കേസിൽ rahul gandhi യും sonia gandhi ക്കും എതിരായിട്ടുള്ളത് നിലനിൽക്കത്തില്ല എന്ന് പറയുമ്പം അതിനകത്ത് ശ്രദ്ധിക്കേണ്ട കാര്യം EDയുടെ കുറ്റപത്രത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് കേസെടുക്കാൻ കഴിയത്തില്ലെന്നാണ് കോടതി പറഞ്ഞിട്ടുള്ളത്. ഏറ്റവും പ്രധാനപ്പെട്ട കാര്യം, ഡൽഹി റൗസ് അവന്യൂ കോടതിയാണ് കുറ്റപത്രം തള്ളിയത്. അതിനകത്ത് FIR register ചെയ്തിട്ടില്ല എന്നുള്ളത് കോടതി കണ്ടെത്തി. സ്വകാര്യ പരാതിയുടെ അടിസ്ഥാനത്തിലാണ്. സുബ്രഹ്മണ്യ സ്വാമിയാണ് പിന്നെ ഡോക്ടർ സുബ്രഹ്മണ്യ സ്വാമിയാണ് പരാതിക്കാരൻ.
എൻ്റെ പരാതിക്കാരൻ ഇവിടെ ഡോക്ടറേറ്റ് ഒറിജിനൽ ആണോ?
അതെനിക്കറിയത്തില്ല, പക്ഷേ ആള് ബുദ്ധിമാനൊക്കെയാണ്. പക്ഷേ കുരുട്ടൂത്തി കുറച്ച് കൂടിപ്പോയി. അതുകൊണ്ട് NARENDRA MODI 7000 ഒക്കെ തലപ്പിച്ചില്ല. സത്യത്തിൽ ഈ സുബ്രഹ്മണ്യ സ്വാമിയെ ഉൾപ്പെടെയുള്ള പ്രവീൺ തൊഗാഡിയെയും പ്രമോദ് മുത്തലിക്കും സുബ്രഹ്മണ്യ സ്വാമിയെ പോലെയുള്ള തീവ്ര ഹിന്ദു വർഗീയവാദികളാണ് വാജ്പേയിക്ക് പോലും ഭാരമായിരുന്നത്. വാജ്പേയിക്ക് അന്ന് പക്ഷേ ഒരു പിന്നെ അങ്ങനെ ഒരു മൃഗീയ ഭൂരിപക്ഷം ഇല്ലാത്തതുകൊണ്ട് ഒന്നും ചെയ്യാൻ പറ്റിയില്ല. ഇവരെ ബാർഗനിങ് നടന്നുകൊണ്ടിരുന്നു. പക്ഷേ NARENDRA MODI 2014 വരുമ്പോൾ തന്നെ അവർക്ക് BJPക്ക് ഭരിക്കാനുള്ള ഒരു കേവല ഭൂരിപക്ഷമുള്ള സ്ഥിതിക്ക് ഇയാൾ കരുതിയത് ഇയാളെ ധനകാര്യ വകുപ്പ് മന്ത്രിയാക്കുന്ന.
ഇയാളെ ധനകാര്യ വകുപ്പ് മന്ത്രിയെ പോയിട്ട് ക്യാബിനറ്റ് റാങ്ക് പോയിട്ട് സഹമന്ത്രി പോലും ആക്കിയില്ല. രാജ്യസഭാ അംഗമായിരുന്നു, മൂലക്കിരുത്തി. ഇങ്ങനെ എന്നും ചീത്ത വിളിച്ചുകൊണ്ടിരുന്നു രാവിലെയും വൈകിട്ടും. അപ്പോഴെങ്കിലും പരിഗണിക്കുന്നതിൽ മൈൻഡ് ചെയ്തില്ല. സ്വാതി പ്ലാച്ചിയുടെയും പ്രമോദ് മുത്തലിക്കിന്റെയും പ്രവീൺ തൊഗാഡിയെയും പോലെയുള്ള ഹിന്ദു വർഗീയവാദികളുടെ നാവടക്കിയതുപോലെ സുബ്രഹ്മണ്യ സ്വാമിയുടെയും നാക്ക് അടക്കാൻ പോയിട്ടില്ലെങ്കിലും മൈൻഡ് ചെയ്യാതെ ഗൗനിക്കാതെ അസ്തമിച്ചു പോകുന്ന ഒരവസ്ഥയിലേക്ക് സുബ്രഹ്മണ്യ സ്വാമി എത്തി. കാരണം NARENDRA MODI അയാൾ പറയുന്ന ബ്ലൂ മറുപടി പറയണ്ടെന്നുള്ള തീരുമാനമെടുത്തു. മാത്രമല്ല സുബ്രഹ്മണ്യ സ്വാമിയുടെ പരാതിയെ ഗവൺമെൻറ് ഗൗരവമായിട്ട് പരിഗണിച്ചിട്ടില്ല എന്ന് വേണം നിൽക്കാൻ. അല്ലെങ്കിൽ സർക്കാർ കക്ഷി ചേരും, BJP എന്ന പാർട്ടി എന്നുള്ള രീതിയിൽ കക്ഷി ചേരാം.
മനസ്സിലായി.
ഒന്നും ചെയ്യാതെ അതിൻ്റെ വഴിക്ക് വിട്ടു. ഇതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, കേന്ദ്ര സർക്കാർ സുതാര്യമാണ്. അതായത് അവർ അനധികൃതമായി ഇതിനകത്ത് ഇടപെടൽ നടത്തുകയോ ഇതിനെ ദുരുപയോഗപ്പെടുത്തുകയോ ED എന്ന് പറയുന്ന അന്വേഷണ ഏജൻസിയെ ദുരുപയോഗപ്പെടുത്തിയിട്ടോ ഇല്ല എന്നതിൻ്റെ തെളിവായിട്ട് വേണമെങ്കിൽ ഇതിനെ നമുക്ക് വ്യാഖ്യാനിക്കാം. അത് ആലോചിക്കുമ്പോൾ തന്നെ അപ്പുറത്ത് ED ഒരു കുന്തത്തിനും പറ്റത്തില്ല എന്നുള്ളതും വേണമെങ്കിൽ പറയാം. ഇത്രയും വലിയൊരു അന്വേഷണ ഏജൻസി, അപ്പോൾ അവരുടെ ഇൻവെസ്റ്റിഗേഷൻ കപ്പാസിറ്റിയെ കുറിച്ചിട്ടുള്ള പുനർചിന്തനം നടത്തേണ്ടതുണ്ട്. അവർക്ക് ഇതിനകത്ത് ഒരു കുന്തവും ഇല്ലാതെ ചുമ്മാ എന്നാൽ പിന്നെ കേസ് ആദ്യം എഴുതി തള്ളിയപ്പോലെ അവരെ FIR register ചെയ്യാതെ പ്രഥമ ദൃഷ്ടിയ ഇതിനകത്ത് കഴമ്പില്ല, പരാതിയിൽ കഴമ്പില്ല എന്ന് പറഞ്ഞ് എഴുതി തള്ളേണ്ട കേസ് ഇത്രയും വർഷം എന്തിനാ നീട്ടിക്കൊണ്ടുപോയത് എന്നുള്ളത് ചോദ്യമുണ്ട്. അത്രയും നാൾ ഇവരെ സംശയത്തിന്റെ നിഴലിൽ നിർത്തുക, ഇവരെല്ലാം ഇന്ന് എതിർ രാഷ്ട്രീയക്കാർ മുഴുവൻ കള്ളൻ കള്ളൻ എന്ന് rahul gandhi യും sonia gandhi യും വിളിച്ചുകൊണ്ടിരുന്നത് ആ വിളിക്ക് കാരണക്കാരായത് ED അല്ലേ? ED പ്രഥമ ദൃഷ്ടിയ ഇതിനകത്ത് കഴമ്പില്ല എന്ന് പറഞ്ഞ് സുബ്രഹ്മണ്യ സ്വാമിയുടെ പരാതി എടുത്തിട്ട് വലിച്ചു കൂട്ടി ചവറ്റുകുട്ടയിലോട്ട് എറിഞ്ഞു കഴിഞ്ഞാൽ എന്തായാലും ചവറ്റുകുട്ട എന്ന് പറയുന്നത് വേസ്റ്റ് ബാസ്ക്കറ്റിന് ജീവനില്ലാത്തതുകൊണ്ട് അതിന് പരാതിയൊന്നും ഉണ്ടാവത്തില്ല.
തീർച്ചയായിട്ടും.
അതിന് ജീവനുണ്ടെങ്കിൽ അത് പറയും ഈ ചവർ ഇവിടെ നിർത്തോണ്ട് പോകാൻ വേറെ എവിടെയും കൊണ്ട് ഇടാൻ പറയും, കാരണം വേസ്റ്റ് ബാസ്ക്കറ്റിന്. അപ്പം പിന്നെ ഇത് വേസ്റ്റ് ബിന്നിലോട്ട് ഇടേണ്ട സാധനം എടുത്തിട്ട് അവരെടുത്ത് ഉപയോഗിച്ചു എന്നുള്ളതാണ് ഒന്ന് അവരുടെ ഒരു പിന്നെ പ്രശ്നം. അതിനകത്ത് പൊളിറ്റിക്കൽ ഇന്റർഫറൻസ് ഉണ്ടാവാനുള്ള സാധ്യത ഞാൻ കാണുന്നു. പക്ഷേ അമിതമായിട്ടുള്ള പ്രഷർ അവരുടെ മേലെ ഉണ്ടായിട്ടില്ല. അങ്ങനെയാണെങ്കിൽ ഇങ്ങനൊന്നുമല്ലോ കേസ് ഫാബ്രിക്കേറ്റ് ചെയ്യാൻ പറ്റും എന്നുള്ളതാണ് സത്യമാണ്.
തീർച്ചയായിട്ടും.
അപ്പം ജലീലിൻ്റെ വിഷയം, വീണ വിജയൻ്റെ വിഷയം, അരവിന്ദ് കെജ്രിവാളിൻ്റെതും പിന്നെ കവിത ചന്ദ്രശേഖർ റാവുവിൻ്റെ മകൾ കവിതയുടെ കേസ് വളരെ സ്ട്രോങ് ആയിട്ട് പോകുന്നുണ്ട്, അവിടെ പറ്റുന്നില്ല. അതേസമയം തന്നെ ED ഇവർ ടൂളായിട്ട് യൂസ് ചെയ്യുന്നുണ്ടോ എന്ന് വെച്ചോണ്ട് EDയുടെ കേസ് ഉണ്ടായിരുന്നല്ലോ അജിത് പവാറിനെതിരെ, പ്രഫുൽ പട്ടേലിനെതിരെ. രണ്ടുപേരും ഇപ്പുറത്തുനിന്ന് ശരത് പവാറിന്റെ പിന്നെ അട്ടിമറിച്ച് ഇവിടെ നിന്ന് അങ്ങോട്ട് പോയി ആദ്യം ചേർന്നപ്പോൾ തന്നെ, ഇപ്പോഴത്തെ ചേരലല്ല, അതിനു മുമ്പ് കഴിഞ്ഞ തെരഞ്ഞെടുപ്പിൽ ചേർന്നപ്പോൾ തന്നെ കുറച്ച് ദിവസത്തേക്ക് അജിത് പവാർ ഉപമുഖ്യമന്ത്രിയായിട്ട് ഒരു ദേവേന്ദ്ര ഫട്നാവിസ് മുഖ്യമന്ത്രിയായിട്ടൊരു ക്യാബിനറ്റ് ഉണ്ടാക്കിയല്ലോ.
BJP ചേർന്നതോടുകൂടി.
ആ സമയത്ത് തന്നെ case within 24 hours case freeze ചെയ്തു, പിൻവലിച്ചു, വിഡ്രോ ചെയ്തു. അപ്പോൾ അത് അങ്ങനെ ക്വാഷ് ചെയ്യുന്നതിനകത്തുള്ള ഒരു അനൗചിത്യമുണ്ട്. ഈ തല്ലും പിടിയൊക്കെ ഉള്ള കേസുകളും അങ്ങനത്തെ കേസുകളും പോലീസ് സ്റ്റേഷൻ ആക്രമിച്ചു എന്ന് പറയുന്ന കേസും പോലീസിനെ ആക്രമിച്ചു എന്ന് പറയുന്ന കേസും ഒക്കെ മാറി മാറി വരുന്ന സർക്കാരുകൾ UDF ആവട്ടെ LDF ആവട്ടെ കേരളത്തിലടക്കം ക്വാഷ് ചെയ്യാറുണ്ട്. സ്വാഭാവികമായിട്ടും നമ്മൾ ഉൾപ്പെടെയുള്ളവരൊക്കെ അതിൻ്റെ പിന്നെ സൗകര്യങ്ങളും പിന്നെ ഫെസിലിറ്റീസൊക്കെ യൂസ് ചെയ്തിട്ടുള്ളവരാണ്, ഉപയോഗപ്പെടുത്താറുണ്ട്.
ഉപയോഗപ്പെടുത്താറുണ്ട്.
അത് സ്വാഭാവികമായിട്ട് സംഭവിക്കുക. അതിനപ്പുറത്ത് ഇത്തരം ഒരു കേസ് അങ്ങനെ ക്വാഷ് ചെയ്ത് കളയുന്നതിനകത്തുള്ള പ്രശ്നമുണ്ട്. ക്വാഷ് ചെയ്തതിന് തുല്യമായിട്ടുള്ള സംഭവമാണല്ലോ നടന്നിട്ടുള്ളത്.
തീർച്ചയായിട്ടും.
ഇതൊറ്റ ദിവസം കൊണ്ട് വെളുപ്പിച്ചെടുത്തു വരെ. പിന്നെ ED ഇല്ല, ഒന്നുമില്ല. അജിത് പവാർ വളരെ സുരക്ഷിതനായി. അപ്പോൾ അജിത് പവാർ തിരിച്ച് പിറ്റേന്നും കേസെല്ലാം ഒതുങ്ങി കഴിഞ്ഞപ്പം ശരത് പവാറിൻ്റെ കൂടെ തിരിച്ചു പോയി. പിന്നെയും പിന്നെ തിരിച്ചു വന്ന് BJPയുടെ കൂടെ ഏകനാഥ് ഷിൻഡെയും എല്ലാം കൂടെ കൂടിയിട്ട് പിന്നെ ഒരു മുന്നണിയായിട്ട് അതിന് ബദലായിട്ട് ഒരു NDAയുടെ മുന്നണി അങ്ങനെ വരുന്നത് അതിൻ്റെ ഭാഗമായിട്ടാണ്. അപ്പോൾ ഈ ആളുകളെ സംബന്ധിച്ചിടത്തോളം ഇതൊരു പൊളിറ്റിക്കൽ ടൂളായിട്ട് വരുമ്പോൾ ED വരുന്നുണ്ടെന്ന് പറയുമ്പോൾ ഒരു രസമാണ്. നമ്മളിപ്പോൾ ആൾക്കാർ കൗതുകത്തിന് ED വരുന്നെന്ന് പറയുമ്പോൾ ഇങ്ങനെ നോക്കി ഇന്ന് ചിരിക്കുന്ന ഒരവസ്ഥയിലേക്ക്.
പണ്ട് ദിലീപിന്റെയും കലാഭവനുടെ ഒക്കെ ഒരു സിനിമയുണ്ട്.
CID Musa അല്ലേ?
അതല്ല, വേറെ ആ സിനിമയ്ക്കകത്ത് എന്താ വെച്ചാൽ ഒരു കള്ളനെ കാണാൻ വേണ്ടിയിട്ട് ഒരു കള്ളനെ പിടിക്കുക, കള്ളനെ പിടിക്കാൻ വേണ്ടി നാട്ടുകാരെല്ലാവരും കൂടെ കൂടുക. കാരണം ഈ കള്ളൻ കള്ളൻ എന്ന് നമ്മൾ കേട്ടിട്ടല്ലേ ഉള്ളൂ. അപ്പോൾ ഇതാണ് കള്ളൻ എന്ന് പറയുമ്പോഴത്തേക്ക് ഇതാണോ കള്ളൻ എന്നും പറഞ്ഞുകൊണ്ട് നോക്കുന്ന ആ ഒരു രംഗമൊക്കെ ഉണ്ട്. എന്ന് പറഞ്ഞ കാര്യം ഇപ്പൊ ED വരുന്നെന്ന് പറയുമ്പോഴത്തേക്ക് ഇതെന്താ സംഭവം എന്നറിയാൻ വേണ്ടിയിട്ട് ആളുകൾ പുറത്തിറങ്ങി നിൽക്കുന്ന നോക്കുന്ന ഒരു അവസ്ഥയൊക്കെ ഉണ്ട്.
ഇതിനകത്ത് CRPC പിന്നെ 200 പ്രകാരമാണ് ഈ പരാതി കൊടുത്തിട്ടുള്ളത്. CRPC 200 എന്ന് പറഞ്ഞാൽ പണിഷബിളാണ്, അത് കുറ്റം തെളിയിക്കപ്പെട്ട പണിഷബിളാണ്. പിന്നെ അങ്ങനെ സ്വകാര്യ വ്യക്തിക്ക് കൊടുക്കാനുള്ള പൊതുപ്രവർത്തകൻ അത്തരം പരാതി കൊടുക്കാനുള്ള അവകാശമുണ്ട് എന്നുള്ളതാണ് പിന്നെ നിയമപരമായിട്ടുള്ളൊരു കാര്യം. രണ്ടാമത്തെ കാര്യം, ഇതിനകത്ത് ഇവർ ഉൾപ്പെടുത്തിയിട്ടുള്ള മറ്റൊരു കാര്യം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ കള്ളപ്പണം വെളുപ്പിക്കൽ തടയൽ നിയമം 2002 പ്രകാരമാണ് സുബ്രഹ്മണ്യ സ്വാമി കേസ് കൊടുത്തിട്ടുള്ളത്. അപ്പോൾ ഇന്ത്യൻ പാർലമെന്റിൽ 2002, അതായത് മൻമോഹൻ സിംഗിന്റെ സമയത്ത് വന്നിട്ടുള്ള BJP അധികാരത്തിൽ വരുന്നതിന് മുമ്പ് വന്നിട്ടുള്ള ഒരു പിന്നെ സംഭവമാണ്. ഇത് 2005 NARENDRA MODI അധികാരത്തിൽ വന്നതിന് ശേഷം 2005 ജൂലൈ 1 പ്രാബല്യത്തിൽ വന്നത്. അപ്പോൾ അത് കമ്പനികൾ, പിന്നെ ബാങ്കിങ് കമ്പനികൾ, ധനകാര്യ സ്ഥാപനങ്ങൾ, ഇടനിലക്കാർ, അങ്ങനെയുള്ള ക്ലയന്റുകളുടെ ഐഡന്റിറ്റി പരിശോധിക്കാനൊക്കെ പറ്റുന്ന, രേഖകൾ സൂക്ഷിക്കാനൊക്കെ പറ്റുന്ന പിന്നെ Financial Intelligence Unit of India അതിന് പിന്നെ റിപ്പോർട്ട് കൊടുക്കുകയും അതിനകത്ത് എന്തെങ്കിലും പിന്നെ കുഴപ്പങ്ങൾ കണ്ടെത്തിയാൽ അതിനകത്ത് കേസെടുക്കാനുള്ള വകുപ്പുണ്ട് എന്നുള്ളതാണ്. ആ വകുപ്പ് പ്രകാരമാണ് ഇയാൾ കേസെടുത്തിട്ടുള്ളത്. പക്ഷേ ഇതിൻ്റെ പിന്നെ ഏറ്റവും ഫൈനലായിട്ടുള്ള റിസൾട്ട് എന്താണെന്ന് വെച്ചാൽ ഇതിനെ ഒരു കോമാളിയാക്കി മാറ്റുകയും ED എന്ന് പറയുന്നത് ആളുകൾക്ക് തമാശ, എടാ ED വരും കേട്ടോ എന്ന് പറയുന്നൊരവസ്ഥയിലേക്ക് ചിരിക്കാനുള്ള ഒരു വകയായിട്ട് മാറുകയും ചെയ്തു എന്നുള്ളതാണ്.
ചിരിക്കാനായിട്ടുള്ളൊരവസ്ഥ.
EDയെ ടൂളായിട്ട് ഉപയോഗിക്കുന്നുണ്ടെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് ഉപയോഗിക്കുന്നുണ്ട് എന്നത് മഹാരാഷ്ട്രയിൽ വെളിപ്പെടുത്തപ്പെട്ടെങ്കിലും
എനിക്ക് തോന്നുന്നു ഈ enforcement directorate എന്നുള്ളത് എന്റർടൈൻമെന്റ് ഡയറക്ടറേറ്റ് ആയിട്ട് മാറിയിട്ടുണ്ട്.
രസകരമായിട്ടുള്ളൊരു പിന്നെ ഫുൾ ഫോമാണ് എനിക്ക് സ്ഥിതി തന്നിട്ടുള്ളത്, എന്റർടൈൻമെന്റ് ഡയറക്ടറേറ്റ് എന്ന് പറഞ്ഞാൽ.
അല്ല, കറക്റ്റ് അല്ല. കാരണം വെച്ചാൽ ആളുകൾക്ക് ചിരിക്കാനും സന്തോഷിക്കാനും എല്ലായിടത്തും റെയ്ഡ് നടത്തൂര്.
അതെ, കാരണം എന്ന് വെച്ചാൽ ഈ
പക്ഷേ അതിനെ തുടർന്നുള്ള കേസുകളൊന്നും പിന്നെ രജിസ്റ്റർ ചെയ്യത്തില്ല. ആ കേസിൽ ഇന്നേ വരെ ആരും ശിക്ഷിക്കപ്പെട്ടിട്ട്, ED കേസിൽ ആരെങ്കിലും ശിക്ഷിക്കപ്പെട്ടിട്ടുണ്ടോ?
ഞാൻ എൻ്റെ അറിവിലില്ല.
വാർത്ത ഞാൻ ഇന്നേ വരെ റെയ്ഡ് ഇഷ്ടം പോലെ നടക്കുന്നു എല്ലാ സ്ഥലത്തും. ഇപ്പം മറ്റേ നമ്മളുടെ മറൈൻ ഡ്രൈവിൽ റെയ്ഡ് നടന്നു. പക്ഷേ ഇതിൻ്റെ ഒന്നും ഒരു ആഫ്റ്റർ റിസൾട്ട് അല്ലെങ്കിൽ ഇന്നയാളെ ശിക്ഷിച്ചിരിക്കുന്നു, ഒരു പത്രക്കുറിപ്പ്, ഇതൊന്നുമില്ല. ആകെപ്പാടെ നമ്മളുടെ PV അൻവറിന്റെ വീട്ടിൽ റെയ്ഡ് നടത്തിയിട്ട് മാത്രമാണ് ഒരു പത്രക്കുറിപ്പ് പുറത്തേക്ക് കാണിച്ചത്.
അത് പിന്നെ ഇവർ ഈ റെയ്ഡുകൾ ഇങ്ങനെ നടത്തുന്നു, ബാക്കിയുള്ള കാര്യങ്ങൾ നടത്തുന്നു. ഇവർ കണ്ടുപിടിക്കേണ്ടത് NIA പോലെയുള്ള ഏജൻസികളെയാണ്. അതിന് സമാനമായ സ്വഭാവത്തിലേക്ക് അത് ബാക്കിയുള്ള ക്രിമിനൽ ഒഫൻസുകൾ, ഇതും രാജ്യദ്രോഹമാണ്. ഇപ്പോൾ ED enforcement directorate കള്ളപ്പണം പിന്നെ നിരോധന നിയമത്തിൻ്റെ അടിസ്ഥാനത്തിലാണ് അവർ കേസെടുക്കുന്നതെന്നുണ്ടെങ്കിൽ അത് രാജ്യദ്രോഹമാണ്, ദേശദ്രോഹ കുറ്റമാണ്. കാരണം രാജ്യത്തിൻ്റെ സാമ്പത്തിക പിന്നെ സുസ്ഥിരതയെ തടസ്സപ്പെടുത്തുകയാണ് ഇന്ന്, രാജ്യദ്രോഹ കുറ്റമാണ്. അപ്പം അതിനും വളരെ എലിജിബിൾ ആയിട്ടുള്ള ഉദ്യോഗസ്ഥരെ അതിനകത്ത് കൊണ്ടുവരിക, പൊളിറ്റിക്കൽ ടൂളായിട്ട് അത് യൂസ് ചെയ്യാതിരിക്കുക. യൂസ് ചെയ്തെന്നുള്ളത് ഇപ്പോൾ ആർക്കും ആരോപിക്കാനും പറ്റത്തില്ല. പിണറായി വിജയനെതിരെ ലോക്ക് ചെയ്യാൻ വേണ്ടിയിട്ട് ED ഉപയോഗിച്ചു എന്നാർക്കും പറയാൻ പറ്റത്തില്ല. അങ്ങനെയാണെങ്കിൽ കേന്ദ്ര ഗവൺമെൻറ് ഇടപെട്ടിട്ടുണ്ടെങ്കിൽ അത് ലോക്ക് ചെയ്യാനുള്ള വകുപ്പ് അവർക്ക് ചേർക്കാൻ പറ്റും. നാഷണൽ ഹെറാൾഡ് കേസിൽ അനധികൃതമായി ഗവൺമെൻറ് സമ്മർദ്ദം ചെലുത്തുകയോ ഗവൺമെൻറ് പിന്നെ സ്വാധീനം ചെലുത്തുകയോ ചെയ്തിട്ടില്ല എന്നുള്ളത് ബോധ്യമായി. കാരണം ചെലുത്തി കഴിഞ്ഞാൽ അതിനനുസരിച്ചുള്ള റിപ്പോർട്ടായിരിക്കും വരുന്നത്. കോടതിയും തള്ളാത്ത രീതിയിലുള്ള സാധനം സമർപ്പിക്കാൻ പറ്റും. അപ്പോൾ rahul gandhi യോട് അങ്ങനെ ചെയ്തിട്ടില്ല എന്നുള്ളത് ബോധ്യപ്പെടുന്നു. അപ്പോൾ ഒരർത്ഥത്തിൽ BJP ഇതിനകത്ത് സേഫ് സോണിലാണ്, കോൺഗ്രസും സേഫ് സോണിലാണ്. നാട്ടുകാർക്ക് എല്ലാവർക്കും ED എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ചിരിക്കാനുള്ള കഥാപാത്രമായിട്ട് മാറിയിരിക്കുന്നു എന്നുള്ളതാണ്. ഈ പിന്നെ enforcement directorate എന്ന് പറയുന്ന സംവിധാനത്തെ ഒന്നുകിൽ കാര്യപ്രാപ്തിയുള്ള കാര്യക്ഷമതയുള്ള ഉദ്യോഗസ്ഥരെ അതിലേക്ക് റിക്രൂട്ട് ചെയ്യുക, അതല്ലെങ്കിൽ ആ സംവിധാനം തന്നെ കേരളത്തിനല്ല, ക്ഷമിക്കണം, ഇന്ത്യക്ക് ആവശ്യമില്ല, ആ സംവിധാനം വേണ്ട, ബാക്കിയുള്ള നിലവിലുള്ള ഏജൻസികൾ തന്നെ കേസുകൾ അന്വേഷിക്കട്ടെ. ഇത്തരം കേസുകളല്ലാതെ തന്നെ പോലീസും ക്രൈംബ്രാഞ്ചും ഒക്കെ എടുക്കുന്നില്ല, CBIക്കൊക്കെ എടുക്കാമല്ലോ.
ഇഷ്ടം പോലെ. അല്ലെ, ഈ ക്രൈംബ്രാഞ്ച് തന്നെ എക്കണോമിക് ഒഫൻസ് വിങ് ഉണ്ടല്ലോ, CBIക്കുണ്ടല്ലോ എക്കണോമിക് ഒഫൻസ് വിങ്,
അതെ അതെ അതെ. അപ്പം ഉണ്ട് വേണ്ട. റിസർവ് ബാങ്കിന് തന്നെ പല കാര്യങ്ങൾക്കും പിന്നെ ഏജൻസികളുണ്ട്.
നേരിട്ട് അന്വേഷിക്കാൻ വേണ്ടി പറ്റും.
അപ്പം ആ രീതിയിലുള്ള സംവിധാനങ്ങൾ ഉണ്ടാകുമ്പോൾ നമ്മുടെ ഈ ചോറും ചൊല്ലും കൊടുത്തിട്ട് നമ്മളെ നികുതി പണത്തിൽ നിന്ന് ഇപ്പം ശമ്പളവും കൊടുത്തിട്ട് എന്തിനാണ് ഇങ്ങനെ കുറേ എണ്ണത്തിനെ തീറ്റിപ്പോറ്റുന്നത് എന്നുള്ളത് ഒരു ചോദ്യമാണ് ഒരു സാധാരണ ലേ പേഴ്സൺ എന്ന രീതിയിൽ എനിക്ക് ചോദിക്കാനുള്ളത്.